ഇന്ന് നല്ല ടേസ്റ്റുള്ളൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കി. ഞാനിതിങ്ങനെയാണ് ഉണ്ടാക്കിയത്. മുക്കാൽ കിലോ ബീഫ് എല്ലോട് കൂടിയാണ് വാങ്ങിച്ചത്. നല്ല വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സബോള കട്ട് ചെയ്യുവാണ്. ചെറുതായി കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചു. ഇനി കുക്കറിലേക്ക് ബീഫിട്ട് വേവിക്കാൻ പോവാണ്. ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഗരം മസാലയും കുരുമുളക് പൊടിയും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് സബോളയും ചെറിയ ഉള്ളിയും കുറച്ച് നാരങ്ങ നീരും ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. കൈ കൊണ്ടാണ് ഇളക്കേണ്ടത്. നന്നായിട്ട് ഇളക്കി വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇനി കപ്പ വേവിക്കാൻ വേണ്ടി കപ്പ ചെറുതായി കൊത്തിയെടുക്കുകയാണ്. നല്ല കപ്പയാണ്. ചെറുതായി കൊത്തിയെടുത്തു മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചു. ഇനിയും ബീഫിനുള്ള മസാല റെഡിയാക്കുകയാണ്. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒരു ഗോൾഡൻ കളറാകുന്നിടം വരെ ഇളക്കി കൊടുക്കുക. സവോളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ എരിവുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ബീഫൊക്കെ വെന്തിരിക്കുവാണ്. ഇനി ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുത്തു. ഇനി മസാലയും ബീഫും എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് അങ്ങനെ ബീഫിൽ മസാലയൊക്കെ പിടിക്കുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി തേങ്ങ വറുത്തത് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. ഒരു ഗോൾഡൻ കളറാവുന്നിടം വരെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ കപ്പയും ബീഫും കൂടെ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ തേങ്ങയൊക്കെ ഗോൾഡൻ കളറായി.
ഇനി ബീഫിലേക്ക് കപ്പ ചേർക്കാൻ പോവാണേ. കപ്പയൊക്കെ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബീഫിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ കപ്പയും ബീഫും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്തു ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം നല്ലൊരു അടിപൊളി കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കഴിക്കാൻ പോവാണ്. ഞാനിതൊരു വാഴയിലയൊക്കെ വെട്ടിയെടുത്തൊരു പ്ലേറ്റിൽ വെച്ചിട്ട് അതിലേക്കാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് കുറച്ച് ചെറിയതായിട്ട് സബോളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ video.